രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷത്തിന് കാസർഗോഡ് തുടക്കമായി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കാലിക്കടവ് മൈതാനത്ത് സജ്ജീകരിച്ച പ്രദർശന വിപണന മേളയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
വികസനത്തിൽ ജനങ്ങളുടെ അഭിപ്രായവും പിന്തുണയും തേടുക എന്നത് ലക്ഷ്യമിട്ടാണ് എല്ലാ ജില്ലകളിലും വാർഷികാഘോഷ പരിപാടികൾ സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഇതിലൂടെ പദ്ധതിയിടുന്നുണ്ട്. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കാലിക്കടവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു. എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനവും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. തുടർന്ന് മേളയിലെ കിഫ്ബി സ്റ്റാളിന്റെ ഉദ്ഘാടനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ജനങ്ങളാകെ ശപിച്ചുകൊണ്ടിരുന്ന കാലത്താണ് നശിച്ചു കിടന്നിരുന്ന ഒരു നാടിന്റെ ഭരണം എൽ ഡി എഫ് ഏറ്റെടുത്തതെന്നും ആ തകർച്ചയെ മറികടന്നാണ് ഇന്ന് കാണുന്ന കേരളം ഒൻപത് വർഷം കൊണ്ട് രൂപപ്പെടുത്തിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനിടയിൽ നിരവധി പ്രതിസന്ധികൾ കേരളം അഭിമുഖീകരിച്ചു. എന്നാൽ അതെല്ലാം മറികടക്കാൻ ജനങ്ങളുടെ പിന്തുണയോടെ സാധിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പകർച്ചവ്യാധികൾ, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ യഥാർത്ഥത്തിൽ നാടിനെ കൂടുതൽ തകർച്ചയിലേക്ക് നയിക്കും വിധമുള്ളതായിരുന്നു. പക്ഷേ നമുക്ക് തകരാൻ പറ്റുമായിരുന്നില്ല. നമുക്ക് ഇതിനെയെല്ലാം അതിജീവിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. ആ നാട് അതിജീവനം ഉറപ്പുവരുത്തക്ക രീതിയിൽ ജനങ്ങളാകെ സർക്കാരുമായി സഹകരിച്ച് നിലപാടെടുക്കാൻ തയ്യാറായി.
ഉദ്ഘാടന പരിപാടിയിൽ മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. കേരളത്തിന്റെ വികസന പദ്ധതികൾ ഓരോന്നും എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു മന്ത്രി കെ രാജന്റെ അധ്യക്ഷ ഭാഷണം.
ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറ് മുതൽ ആരംഭിച്ച വികസനത്തിന്റെ ഒരു പ്രക്രിയ കേരളത്തിൽ ഒമ്പത് വർഷക്കാലം പിന്നിടുന്ന അഭിമാനകരമായിട്ടുള്ള ഒരു ചടങ്ങാണ് യഥാർത്ഥത്തിൽ നാം നമ്മുടെ മുമ്പിൽ കാണുന്നത്. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ചുള്ള ഈ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് രണ്ട് തവണകളിലായി അതിവേഗം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട്. കേരളം അതിവേഗം വികസിക്കുന്ന അഭിമാനകരമായ ഒരു അനുഭവം.
മന്ത്രിമാരായ K N Balagopal, V Abdurahiman, Kadannappally Ramachandran, K Krishnankutty എന്നിവരും കാസർഗോഡ് ജില്ലയിലെ എം എൽ എമാരും ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ജനം, കാസർഗോഡ്.